വിണ്ണിലും മണ്ണിലും തെളിയുന്ന സ്നേഹ നക്ഷത്രങ്ങളുടെ ഈ ക്രിസ്മസ് ദിനത്തിൽ എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ക്രിസ്മസ് ആശംസകൾ. ക്രിസ്മസ് ആശംസ പറയുന്നതോടൊപ്പം തന്നെ ഈ ക്രിസ്മസ് ദിനത്തിലുള്ള ക്രിസ്മസ് എപ്പിസോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്നാന്നറിയോ, ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ പറയുന്നില്ല, ഇതിനൊരു പ്രത്യേക മൂഡാന്നേ. ക്രിസ്മസ് ആന്നേലും ഈ പറഞ്ഞ കൂട്ടം ഓണം ആന്നേലും എല്ലാത്തിനും ഓരോ പ്രത്യേക മൂടാ. ഇതിനൊരു എന്നാ പറയുക, ഞാൻ കുഞ്ഞുനാൾ മുതലേ ഇതൊക്കെ ഇങ്ങനെ ഈ കണ്ടു വളർന്നുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും എനിക്ക് ഈ ക്രിസ്മസ് ന്യൂ ഇയർ മൂഡ് ഭയങ്കര രസമാണ്. ആ ഈവ്, ക്രിസ്മസ് ഈവ് ആഘോഷിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ക്രിസ്മസ് ട്രീ എല്ലാം അലങ്കരിച്ച് വെച്ചേച്ച് നമ്മൾ ഈ ചുമ്മാ I mean presence ആന്നേ പോലും വെക്കുക, ഇതൊക്കെ ക്രിബ് നമ്മൾ അലങ്കരിക്കുക, ഇത് എല്ലാം ചെയ്യാനായിട്ടുണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാനാണെങ്കിൽ ഏട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇതൊക്കെ എനിക്ക് മിസ്സാവുമെന്ന്. പക്ഷേ ടു ബി ഫ്രാങ്ക് ഞാൻ പറയാം, ടച്ച് വുഡ്, ഇതുവരെ ഞങ്ങളൊക്കെ ആഘോഷിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ഏട്ടൻ്റെ അവിടെ ആഘോഷിക്കുമായിരുന്നു ശരിക്കും. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും ക്രിസ്മസ് ആയാലും ന്യൂ ഇയർ ആന്നേലും ഒരിക്കലും ഈസ്റ്റർ ആന്നേ പോലും എനിക്ക് മിസ്സായിട്ടേ ഇല്ല. കാര്യം ഏട്ടൻ്റെ വീട്ടിൽ തന്നെ ക്രിബും എല്ലാം ഞാൻ ചെല്ലുമ്പോൾ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും ഈ പോകുന്ന എല്ലാ വർഷമായിട്ടും ഞങ്ങളും ഈ പറഞ്ഞോട്ടെ ഈ ക്രിസ്മസിനുൾപ്പെടെ ഞാൻ എൻ്റെ വീട്ടിലും ഈ പറഞ്ഞ പോലെ ക്രിബും ക്രിസ്മസ് ട്രീ ഒക്കെ അലങ്കരിച്ചിട്ടുണ്ട്. ക്രിസ്മസ് ദിവസമാണെങ്കിൽ കാലത്തെ പാലപ്പോ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ആ ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട്സിലുണ്ടാവുന്ന ആ മൂഡ് തന്നെ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരിക്കലും എനിക്കത് മിസ്സായിട്ടില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആനീസ് കിച്ചണിനകത്ത് ഇഷ്ടംപോലെ റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ recipe എന്ന് പറയുന്നത് ഞാൻ ന്യൂ ഇയറിന് വെച്ചു. ഇപ്രാവശ്യം വെക്കാൻ ഒത്തില്ലേല, നമുക്ക് ന്യൂ ഇയറിനായിട്ട് വെക്കാവേ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന recipe യുടെ പേരാന്നു കാശ്മീരി പുലാവ്. ഈ കാശ്മീരി പുലാവിനൊരു വ്യത്യാസം എന്നാന്ന് വെച്ചാൽ, നമ്മൾ ശരിക്കും മലയാളത്തിൽ പറയുന്നെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും, അതായത് പച്ചക്കറി ഏതൊക്കെ ഇടാവോ അതെല്ലാം, ഫ്രൂട്ട്സ് ഏതൊക്കെ ഇടാമോ അതെല്ലാം, ഡ്രൈ ഫ്രൂട്ട്സ് ഏതൊക്കെ ഇടാമോ അതെല്ലാം, ഇതിനകത്തോട്ട് എല്ലാം ചേരുന്ന ഒരു റിച്ച് ഫുഡാന്നു കാശ്മീരി പുലാവ് എന്ന് പറയുന്നത്. ഇത് പല രീതിയിൽ വെക്കാൻ പറ്റും. ചിലർക്ക് സ്പൈസി ആയിട്ട് വെക്കാൻ പറ്റും, ചിലർ നോൺ സ്പൈസി ആയിട്ട് വെക്കും. ഇനി എന്നാന്ന് വെച്ചാൽ ഇതിന് ഒത്തിരി പണിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടും പണിയില്ല. എന്നാന്ന് വെച്ചാൽ ക്രിസ്മസിനോ അല്ലെങ്കിൽ ന്യൂ ഇയറിനോ എന്നതേലും നമ്മളൊരു ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കിയാൽ മതി ആസ് എ ഡെസേർട്ട്. അപ്പം ഈ പറഞ്ഞ പോലെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുന്ന കൂട്ട് ഇതുമാവും, എന്നാൽ നമുക്കൊരു ഡെസേർട്ടും ആവും. അങ്ങനെ ചെയ്തേച്ചാൽ മതി. ഏറ്റവും എളുപ്പത്തിൽ, ഞാൻ എപ്പോഴും പറയല്ലേ, ഏറ്റവും എളുപ്പത്തിൽ നമ്മുടെ ഡൈനിങ് ടേബിൾ ഏറ്റവും ഗ്രാൻഡായിട്ട് ഒരുക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന പാചകം വേണം നമ്മൾ എല്ലാം ചെയ്യാൻ. നമ്മുടെ ഡൈനിങ് ടേബിൾ എപ്പോഴും എന്നാ പറയുക, സമൃദ്ധിയോടുകൂടി ഇരിക്കണം. ഇനി അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ കാര്യങ്ങളിലോട്ട് കടക്കാം. ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത് ബാസ്മതി റൈസാന്നേ.
പിന്നെ വേണ്ടിയത് കുറച്ച് പാല്, പശുമ്പാലാവാം തേങ്ങാപ്പാലാവാം, ഏതായാലും കുഴപ്പമില്ല. പിന്നെ വേണ്ടിയത് കുറച്ച് ഉള്ളി, ഇത് വഴറ്റാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇച്ചിരി വറുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്, അതും വേണം. പിന്നെ ഇച്ചിരി നെയ്യ്, ഇച്ചിരി അണ്ടിപ്പരിപ്പ്, ഒരു നുള്ള പഞ്ചസാരയാണ്, ഒത്തിരി വേണ്ട. കുറച്ച് മുളക് പൊടി. ഡ്രൈ ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ബദാം ഇടാം, മുന്തിരിങ്ങ ഇടാം, പിന്നെ പിസ്ത ഉണ്ടെങ്കിൽ പിസ്ത ഇടാം. പിന്നെ വേണ്ടിയത് കുറച്ച് മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. പിന്നെ ഇതിനകത്ത് എന്നൊക്കെ വെജിറ്റബിൾസ് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ക്യാരറ്റ് ഇടാം, ബീൻസ് ഇടാം, പീസ് ഇടാം, കോളിഫ്ലവർ ഇടാം. എന്തൊക്കെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം ഇടാമേ. ഇപ്പം ഞാൻ അതൊക്കെ അരിഞ്ഞു വെക്കാന്ന് പറഞ്ഞാൽ ഇന്ന ഇന്നത് ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചിലർക്ക് കൺഫ്യൂഷൻസ് വരാറുണ്ട്. അങ്ങനെയേ ഇല്ല. ഞാൻ എൻ്റെ ഫ്രിഡ്ജിൽ ഇനി ഞാൻ വെച്ചേക്കുന്ന ഫ്രൂട്ട്സ് എന്നാക്കിയാന്ന് വെച്ചാൽ പൈനാപ്പിളുണ്ട്, ആപ്പിളുണ്ട്, മുന്തിരിങ്ങായുണ്ട്, ഇത്രയും സാധനം വെച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ള അതാ വെക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഈ പേരക്കായ ഒക്കെ ഇടാൻ ഇഷ്ടം, ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇടാൻ പറ്റും. ഓറഞ്ച് ഇടാം, ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇടാം. പിന്നെ ഈ പറഞ്ഞ കൂട്ട് എന്നാ പറയുക, വാട്ടർ മെലൺ അങ്ങനെയൊന്നും ഇടരുത്. കാര്യം എന്നാന്ന് വെച്ചിട്ട് വെള്ളമുള്ള, അപ്പം നമ്മുടെ ചോറിനകത്തോട്ട് അത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് ഇച്ചിരി വാട്ടറി ആയിപ്പോവും. പൊമിഗ്രാനൈറ്റ് ഇടാം, മാതളമൊക്കെ ഇടാം. ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് ഒരുപാട് പോഷകം ഉണ്ട്. അത് മാത്രമല്ല ഇതൊരു റിച്ച് ഫുഡാണ്. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടത്, ഇത് ഇച്ചിരി പണിയുള്ള പണിയാണ്. എന്നാന്ന് വെച്ചാൽ നമ്മുടെ എന്നാ പറയുക, അരി ഒന്ന് വറുത്തേച്ചേ വെക്കാവുള്ളൂ, ഇത് വാർത്തെടുക്കല്ലേ. ഈ ബിരിയാണിക്കാന്നേലും ഈ നെയ്ച്ചോറാന്നേലും പുലാവാന്നേലും ഫ്രൈഡ് റൈസ് ആന്നേലും എന്നാ ഫ്രൈഡ് റൈസ് വേണ്ട കേട്ടോ, ബാക്കി എല്ലാ സാധനവും ഈ ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള എല്ലാ സാധനവും ശരിക്കും പറഞ്ഞാൽ വറുത്ത് അതിനിങ്ങനെ വറ്റിച്ചെടുക്കുന്നതിനാന്നു ഏറ്റവും നല്ല ടേസ്റ്റ്. പിന്നെ അത് നമുക്ക് അത്ര ഒത്തു വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാർത്തെടുത്ത് വെച്ചാൽ മതി. പക്ഷേ ഊറ്റിയെടുക്കുമ്പോഴത്തേക്ക് എന്നാന്നറിയാവോ, അതിൻ്റെ ഒരു ടേസ്റ്റ് വരില്ല. മറ്റേ ഈ നെയ്യിലൊക്കെ ഇട്ട് ഇങ്ങനെ വറുത്തെടുത്തേച്ചാൽ നെയ്യോടുകൂടി തന്നെ ആ ചോറൊന്ന് വറ്റി വരുവാന്നേൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫസ്റ്റ് പ്രിഫറൻസ് ഓൾവേസ് അതിന് കൊടുക്കുക. പിന്നെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഈ വാർത്തെടുത്തേച്ചാൽ മതിയേ. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി നെയ്യ് ഒഴിക്കും.
നെയ്യ് ഒഴിച്ചിട്ട് ഇതിനകത്ത് പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇടണം. ഇട്ട് അത് പൊട്ടിയതിന് ശേഷം ഈ പറഞ്ഞ കൂട്ട അരി ഇട്ടാലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ അരി ഇട്ടേച്ച് അതൊന്ന് വറുക്കുകയല്ലേ, വറുത്ത് തുടങ്ങുമ്പോൾ ഒരു ഇച്ചിരി നേരം എടുക്കും. ആ നേരത്തിൻ്റെ ഇടയിൽ ഇട്ടേച്ചാലും മതി. കാര്യം എന്നാ വെച്ചാൽ ഇത് തിളച്ചേച്ചാന്നു ഇതിൻ്റെ ആ സ്പൈസ് നമ്മൾ ചേർക്കുന്ന പട്ട, ഗ്രാമ്പു, ഏലക്കായുടെ ഒക്കെ സ്പൈസ് അന്നേരം വന്നു ചോറേ പിടിക്കുന്നേ. അന്നേരം ചേർത്താലും മതി. ഇപ്പം തന്നെ ചേർക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് എനിക്കിപ്പോൾ ഈ അരി വറുക്കാനായിട്ട് ഒരു ഇച്ചിരി നേരം ഉള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ ഗ്യാപ്പിൽ ചേർക്കാം, അതാ നല്ലേ. എന്തായാലും നെയ്യ് ചൂടായേ. ഇതിനകത്തോട്ട് ഇത് കഴുകി കുതിർത്ത് ഊറ്റിയെടുത്തേക്കുന്ന അരിയാണ്. മിനിമം ഒരു ഹാഫ് ആൻ അവർ അല്ലെന്നുണ്ടെങ്കിൽ 15 മിനിറ്റ്സ് എങ്കിലും നമ്മൾ അരി ഒന്ന് ഇച്ചിരി നേരം കുതിർത്തിടണേ. അന്നേരം എന്നാന്നറിയാമോ, അതിൻ്റെ ആ സ്റ്റാർച്ച്, ഒത്തിരി മിക്ക സ്റ്റാർച്ചും അതങ്ങ് നമ്മൾ കഴുകുമ്പോഴത്തേനും അങ്ങ് പോവും. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുഴഞ്ഞൊന്നും കിട്ടുകയില്ല, കറക്റ്റായിട്ട് കിട്ടും. അരി ഇപ്പോൾ വറുത്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായ, തക്കോലം, ജാതിപ്പത്തിരി, ഏതൊക്കെ സ്പൈസസ് നമുക്ക് ഫ്ലേവേഴ്സ് തരുമോ അതെല്ലാം ഇടാം. പക്ഷെ പെരിഞ്ചീരകത്തിന് പകരം ഇതിനകത്ത് ഇടാൻ പറ്റുന്ന സാജീരകം എന്ന് പറഞ്ഞിട്ടൊരു ജീരകമുണ്ട്, അത് ഇട്ടേച്ചാൽ മതി. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ പറഞ്ഞ പോലെ അരി വറുക്കാനായിട്ട് ഒരു ഇച്ചിരി നേരം എടുക്കും. ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ടോ ഞാൻ അതെല്ലാം എടുത്തു വെക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാന്ന് വെച്ചാൽ ഇന്നതൊക്കെ ഇടണം എന്ന് പറയുമ്പോഴത്തേക്ക് അതെല്ലാം വേണമല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ആവശ്യമുള്ള ഫ്രൂട്ട്സ് എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. അത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടില്ല. ഇപ്പം ഞാനിവിടെ വെച്ചിരിക്കുന്ന ഒരു ഇച്ചിരി മുന്തിരിങ്ങ ഉണ്ട്, കുറച്ച് പൊമിഗ്രാനേറ്റ് ഉണ്ട്, പിന്നെ കുറച്ച് പച്ച മുന്തിരിങ്ങ ഉണ്ട്, ഇച്ചിരി ഓറഞ്ച് ഉണ്ട്, പിന്നെ ആപ്പിളുണ്ട്, പിന്നെ ഇച്ചിരി പൈനാപ്പിളുണ്ട്. ഇത്രയും സാധനം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ ഇത്രയും സാധനം തന്നെ നമുക്ക് ആ പുലാവിനകത്ത് ഇടണം എന്ന് അങ്ങനെ ഒന്നുമില്ല. ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത്ര ഇട്ടേച്ചാൽ മതി. ഇതെല്ലാ ഫ്രൂട്ട്സും ഇട്ടാൽ നല്ലതാ. പിന്നെ ഈ മുന്തിരിങ്ങായും ഇതൊക്കെ ഇച്ചിരി പുളി ഉണ്ടോ എന്ന് നോക്കിയേച്ച് വേണം മേടിക്കാൻ. മധുരമുള്ള ഇടുന്ന കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഈ സീഡ്ലെസ് ഈ മുന്തിരിങ്ങ മേടിക്കുവാണെങ്കിൽ മുഴുവനോട് ഇടാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഇടാം, ഇല്ലെങ്കിൽ ഒന്ന് മുറിച്ചേച്ചിടാം. കാര്യം ഇത് ഇച്ചിരി മുഴുത്തതൊക്കെ കിട്ടാറുണ്ട്. അതനുസരിച്ച് നമ്മുടെ ആ പുലാവിനകത്ത് ടേസ്റ്റി ആയിട്ട് വരുന്ന പോലെ ഇച്ചിരി സ്മോൾ ക്യൂബ്സ് ആണെങ്കിൽ അതാ നല്ലത്. ഏതാന്ന് വെച്ചാൽ നമ്മുടെ ഏനം പോലെ ചെയ്തേച്ചാൽ മതി. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ബാക്കി എണ്ണയിലോട്ട് ഒരു പരിപാടിയും ചെയ്തിട്ടില്ല, വറുത്തേച്ച് അങ്ങനെ തന്നെ അടച്ചിട്ടേക്കുവാണേ. അരി ഏകദേശം ഒരു ഇച്ചിരി ബ്രൗൺ ആയിട്ടുണ്ട്. നല്ല പടപടാ പൊട്ടിയിട്ട് ഞാൻ അങ്ങനെ ഇട്ടേക്കുവാ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തിളപ്പിച്ച് വെള്ളം വറ്റിച്ചെടുക്കുന്ന ഒരു ഇതാ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ വെള്ളമല്ല ഒഴിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒഴിക്കാൻ പോകുന്നത് നല്ല പശുവും പാലാന്നേ.
പശുമ്പാലോ തേങ്ങാപ്പാലോ എന്നാ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതാ ഏറ്റവും കൂടുതൽ നമ്മൾ മെനക്കെടാനായിട്ട് ഇഷ്ടപ്പെടാത്ത ഒരേ ഒരു കാര്യം ഇതാ ഉള്ളൂ. എന്നതാന്നോ തേങ്ങാപ്പാലെടുക്കാൻ. പക്ഷെ തേങ്ങാപ്പാലോടും രുചി വേറൊന്നിനും ഇല്ല. സത്യമായി പറയുന്നതൊക്കെ സത്യമാണ്. പക്ഷെ ചില സമയം ജോലി തിരക്ക് കൂടി നിൽക്കുന്ന നേരമാണേൽ നമ്മൾ അതിന് വേണ്ടി ഒന്ന് മെനക്കെടുവേലേ അല്ലേ, ഉള്ളതാന്ന് വെച്ചാൽ അങ്ങ് ചെയ്യും. ഇതൊക്കെ ഞാൻ എപ്പോഴാണ് പഠിച്ചതെന്ന് വെച്ചാൽ ധൃതി കൂടി നിൽക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ഏർപ്പാട്. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു പാലൊക്കെ അങ്ങ് പിരിഞ്ഞു പോകുമായിരിക്കുമെന്നേ. ഓ അങ്ങനെയൊന്നുമില്ല, അതങ്ങ് വറ്റി വരുമ്പോഴത്തേനും അതിൻ്റെ ആ സ്വാദ് അതിനകത്ത് വരികയും ചെയ്യും, ഉള്ളത് നല്ല ടേസ്റ്റുമായിരിക്കും. പിന്നെ അരിക്കകത്ത് വേണ്ടിയ ഉപ്പ് എത്രയാന്ന് വെച്ചാൽ അത് ഇടുക. ഇതൊന്ന് തിളയ്ക്കുന്നിടം വരെ ഇതിവിടെ തന്നെ ഇരുന്നോട്ടെ. എന്നാന്ന് വെച്ചാൽ തിളച്ച് കഴിഞ്ഞേച്ചേ നമ്മൾ മാറ്റാവുള്ളേ, ഇല്ലേൽ അതിനൊരു ഇച്ചിരി എന്നാ ഒരു അരി അങ്ങ് കുതിന്ന് കുതിന്നായിരിക്കും വേവുന്നേ. അതുകൊണ്ട് നല്ലോണം തിളച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ സിമ്മാക്കുവേലേ, ആ സമയത്ത് ഇരുന്ന് വേവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമല്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇനി നെക്സ്റ്റ് നമ്മളിതിൻ്റെ അരപ്പാ ചേർക്കാൻ പോകുന്നത്. അരപ്പ് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒന്നെങ്കിൽ നമ്മുടെ വെജിറ്റബിൾ ഓയിൽ ചേർക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർക്കാം. നെയ്യ് മാത്രം ആ റേഷ്യോയിൽ പോകാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ചിലർക്ക് അങ്ങനെ ഇഷ്ടമല്ല, ചിലർക്ക് വെജിറ്റബിൾ ഓയിൽ ചേർക്കുന്നതാണ് ഇഷ്ടം. ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ എപ്പോഴും പറയും നമ്മൾ ഒരു കാര്യം ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കഴിഞ്ഞാൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്ന്. അതുകൊണ്ട് മാത്രം ഞാൻ ഇതിനകത്ത് നെയ്യാണ് ഒഴിച്ചേക്കുന്നത് അരിക്കകത്ത്. അതുകൊണ്ട് ഞാനിപ്പം അതിൻ്റെ അരപ്പുണ്ടാക്കുമ്പോഴും ഞാൻ നെയ്യ് തന്നെ ഉപയോഗിക്കാവേ. നമുക്ക് ഫസ്റ്റ് നെയ്യ് ഒന്ന് ഉരുകി കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ഇച്ചിരി ഉള്ളി. അരപ്പ് കാശ്മീരി പുലാവിനുണ്ടാക്കുമ്പോൾ ഒരു ഇച്ചിരി ഉണ്ടാക്കിയേച്ചാൽ മതി, ഒരുപാട് ഉണ്ടാക്കണ്ട. എന്നാന്ന് വെച്ചാൽ ചിലയിടത്ത് സ്പൈസ് ഉണ്ട്, ചിലയിടത്ത് അല്ലാതെയാണ് ചെയ്യുന്നത്, ചിലയിടത്ത് ഈ ഫ്രൂട്ട്സ് മാത്രം ഇട്ടേച്ചുണ്ടാക്കും. ഇതൊന്നും എന്നാ പറയുക, ഓരോ സ്ഥലത്ത് ഓരോ ഫ്ലേവേഴ്സ് എന്ന് പറയുന്ന പോലെ ഓരോരുത്തർ ഉണ്ടാക്കുമ്പോൾ ഓരോ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതാണ് പെർട്ടിക്കുലർലി കാശ്മീരി പുലാവ് എന്ന് പറയാൻ ഒക്കുകയില്ല. കാശ്മീരിയൊക്കെ ബേസിക്കലി കൂടുതലും ഈ പറഞ്ഞ പോലെ ജീരകം അതൊക്കെ ഒത്തിരി ചേർക്കും, പെരുംജീരകമൊക്കെ. നമുക്ക് അത്രയും വേണ്ട, നമ്മുടെ ടേസ്റ്റ് വേണം, എന്നാൽ അത് കാശ്മീരി പുലാവ് ആവുകയും വേണം. അങ്ങനത്തെ ഒരു പറയുക ഒരു ഫ്യൂഷൻ പോലെ ചെയ്തേക്കുവാ ഞാൻ പഠിച്ചെടുത്തത്. ഇതാണ് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. അതിപ്പോൾ ഞാനിത് ചെയ്യുന്നതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. എന്നാ പറയുക, നമുക്കൊരു ബേസിക്കലി ഒന്ന് പറയുവല്ലേ ഇന്നതാ നല്ലേന്ന് പറയുകയല്ലേ എന്ന് പറഞ്ഞ പോലെ എൻ്റെ നാവിന് രുചിയായിട്ട് തോന്നിയത് ഇങ്ങനെയാ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രുചിയുള്ള ഭക്ഷണമാണല്ലോ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയാനുള്ളേ. അതുകൊണ്ട് എനിക്ക് ഗ്യാരണ്ടി എന്ന് തോന്നിയത് ഞാനിത് ചെയ്തപ്പോഴാന്നു. അത് ഒന്നുകൂടെ പറയാം, ഈ ഞാൻ ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, പൊതുവേ ഞാൻ പറഞ്ഞതേ ഉള്ളേ.
പിന്നെ അതല്ല, ജീരകം അങ്ങനത്തെ ഫ്ലേവറൊക്കെ ഒത്തിരി ഇഷ്ടമാകുന്നതിൽ നമ്മൾ ഈ ഉള്ളി വഴറ്റുന്നതിന് മുന്നേ ആയിട്ട് ജീരകവും കൂടെ ഒന്ന് കടുവറുത്തേച്ച് നെയ്യെ തന്നെ ഒന്ന് മൂപ്പിച്ചേച്ച് ഉള്ളിയൊക്കെ ഇട്ടേച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളി വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ചൊരു ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, ഇതൊന്നും ഒരുപാട് വേണ്ട, ഒരു ഇച്ചിരി മതി. ഇച്ചിരി എന്ന് പറയുമ്പോൾ എന്നാന്നോ അതിൻ്റെ ഒരു ടേസ്റ്റ് വരണം എന്നല്ലാതെ നത്തിങ് മോർ ദാൻ that. പക്ഷേ കാശ്മീരി പുലാവിന് മസാലാസ് കൂടാൻ പാടില്ല. ആ ഇടുന്ന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും ഈ പറഞ്ഞ പോലെ നമ്മൾ സാധാ ഫ്രൂട്ട്സിൻ്റെയും എല്ലാത്തിൻ്റെയും ഫ്ലേവർ നമുക്ക് ആ പുലാവിനകത്ത് വരണം. അതുകൊണ്ടാണ് ഒത്തിരി ഒത്തിരി ചേർക്കണ്ടെന്ന് പറയുന്നത്, മസാല കൂട്ടണ്ടെന്ന്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഒരു കാര്യമുണ്ട്, ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒരു ചുവയുണ്ടല്ലോ, അതങ്ങ് നല്ലോണം മൂത്ത് വരണം, എന്നാലേ അതിനുള്ള ടേസ്റ്റ് വരത്തുള്ളൂ. ഇത് ഒരു കാര്യം കൂടെ ഞാൻ പറയാം, എന്നതാന്നോ, നമ്മൾ ഈ പാലിനകത്ത് അരി വേവാൻ വെച്ചേക്കുമല്ലയോ, അന്നേരം ഈ അരിക്ക് ഒരു ഇച്ചിരി നിറം കിട്ടണമെന്ന് വെച്ചോ. അന്നേരം എന്നാ ചെയ്യണ്ടേന്ന് വെച്ചാൽ ഒരു ഇത് കുങ്കുമപ്പൂവും കൂടെ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അരിക്ക് നല്ലൊരു മണം വരും, ഒരു നല്ലൊരു എന്നാ നിറവും കിട്ടാൻ നല്ലതാണ്. അതുകൊണ്ട് കുങ്കുമപ്പൂ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എസൻസോ അങ്ങനെ ഒന്നും ചേർക്കേണ്ടി വരികയില്ല, കുങ്കുമപ്പൂവിൻ്റെ ഫ്ലേവർ തന്നെ മതിയാവും. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ഒരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി പച്ചമുളക് ചതച്ചിടാം, എരിവ് കണക്കാക്കിയിട്ട്. നമ്മൾ കാശ്മീരി മുളകൊക്കെ ചേർക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇച്ചിരി പച്ചമുളക് ചതച്ചിടുകയോ അല്ലെങ്കിൽ അരച്ചിടുകയോ ഏതേലും ചെയ്യാം. ഇപ്പം എനിക്ക് അത് വേണ്ടാത്തോണ്ടാന്നു ഞാൻ ശരിക്കും അത് ചേർക്കാത്തത്. പച്ചമുളകിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് നമുക്ക് അരിഞ്ഞു കഴിയുമ്പോൾ കടിക്കുമ്പോഴത്തേക്ക് ഒരു ടേസ്റ്റില്ലേ, ആ ഒരു ടേസ്റ്റും കൂടി ഇതിനകത്ത് വരുവാന്നേൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ക്യാരറ്റ് ഇടാം, ടൊമാറ്റോ ഇടാം, ഈ പറഞ്ഞ പോലെ ബീൻസ് ഇടാം, എന്നാ വേണേലും ഇതിനകത്ത് ചേർക്കാം. ഇതൊന്നൊരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞപ്പൊടി, അതിനു മുന്നേ ഒരു നുള്ളു പഞ്ചസാര വേണം. എന്നത്തിനാണെന്നറിയാം, നമ്മൾ സാധാരണ ഉള്ളിയിൽ ഉപ്പല്ലേ ഇടുന്നേ. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി പഞ്ചസാര ഇടുന്ന എന്നാന്ന് വെച്ചാൽ ഒരു സ്വീറ്റ്നെസ് ഉണ്ട് നമ്മുടെ കാശ്മീരി പുലാവിന്. ഇത് ചേർക്കുന്നത് പുലാവിനൊരു സ്വീറ്റ്നെസ് വരും, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളിക്ക് ഒരു കാരമലൈസിൻ്റെ ടേസ്റ്റും കൂടെ വരും. അതായത് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ഉള്ളി ഇട്ടേച്ച ഈ എന്നാ പറയുക, പഞ്ചസാരയും കൂടി ഇടുമ്പോൾ നമ്മൾ ഉള്ളി വറക്കുകയല്ലേ, ആ ഒരു ബിരിയാണിക്കൊക്കെ വറുത്ത് മേലോട്ട് ഇടുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ആ ഒരു ഫ്ലേവർ ഉള്ളിക്ക് വരും. പക്ഷെ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഇതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചേച്ച് ഉള്ളി പ്രത്യേകിച്ച് വറുത്തിടുന്നതിനാണ് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉള്ളത്. അങ്ങനെയാ നല്ലേ. അല്ലാതെ ഇത് നമ്മൾ ആ ടേസ്റ്റിന് വറക്ക് വാന്നേൽ എന്നാ പറ്റും എന്ന് വെച്ചാൽ ഇതൊരു ഭയങ്കര മുരിഞ്ഞു പോയിട്ട് ഒരു കാരമലൈസിങ് ഫ്ലേവറും കൂടെ വരും. അത് വരണ്ട, അതിന് മുന്നേ തന്നെ നമ്മളിതൊന്ന് മൂപ്പിച്ചെടുത്തേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു ഇച്ചിരി മല്ലിപ്പൊടി, ഒരു ഇച്ചിരി ഗരം മസാല. ഈ മസാലാസ് എല്ലാം ഒന്ന് ഇച്ചിരി മൂക്കണം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി നിറച്ച് കുറച്ച് പുതിന ഇല, കുറച്ച് മല്ലിയില. മല്ലിയിലയും പുതിന ഇലയും എല്ലാം ഇട്ടേച്ചുകൊണ്ടല്ലോ പിന്നെ ഒരുപാട് നേരം നമ്മൾ ആ ഇലയൊന്ന് മൂപ്പിച്ചേക്കരുത്. കാര്യം എന്നാന്നോ, അതങ്ങോട്ട് ഓഫ് ചെയ്തേച്ച് നമ്മുടെ അരി തിളച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഒരു ഇച്ചിരി തീ ഒന്ന് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇനി എന്നാതേ അരിയുടെ നികന്നേ വെള്ളം നിപ്പുള്ളൂ. അതിനകത്തോട്ട് ഞാൻ ഇതിടുവാണേ. ആ മസാല കംപ്ലീറ്റ് നമ്മുടെ അരിയിൽ ഒന്ന് ആ കംപ്ലീറ്റ് ആ എന്നാ പറയുക പാലിനകത്ത് മിക്സ് ആവണേ. ഇപ്പോൾ ഒരു കാര്യം കൂടെ പറയാം. നമ്മളിപ്പോൾ മസാല ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും നോക്കൂ, അത് യെല്ലോ കളറുണ്ട്. സാഫ്രൺ ഇടുവാണെങ്കിൽ, കുങ്കുമപ്പൂവ് തനിയെ ഇടുവാണെങ്കിലും അത് യെല്ലോ, അതിൻ്റെ ഒരു ഫ്ലേവറും വരും, അരി യെല്ലോ ആവുകയും ചെയ്യും. ഇതെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മസാല ചേർക്കാത്തവർക്കാണ് നമ്മൾ കൂടുതലും കുങ്കുമപ്പൂ ചേർക്കുന്നത്. യെല്ലോയിഷ് കളറും വരും, നല്ലൊരു മണവും വരും. ഇതിപ്പോൾ ഞാൻ ചേർക്കാത്ത എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഫ്ലേവറിൽ എൻ്റെ ഒരു ടേസ്റ്റിനാണ് ചെയ്യുന്നത്. അപ്പോൾ അരിക്ക് ആ ഫ്ലേവറും വരും, ഒരു പച്ചച്ചോറ് കഴിക്കുന്നതിൻ്റെ ഒരു എഫക്റ്റ് വരികയില്ല. ഇത് കറക്റ്റ് ആ മസാല എല്ലാം നമ്മുടെ അരിയെ പിടിക്കും, നല്ലൊരു ടേസ്റ്റും വരും. ആവശ്യത്തിനുള്ള ഉപ്പ് ഇച്ചിരി ഇട്ടിട്ടുണ്ട്, എന്നാലും പോരായിരിക്കും. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പരിപാടി ഒന്നുമില്ല. ഇത് നല്ലതായിട്ട് വെന്ത് ചോറ് നല്ല അരപ്പെല്ലാം പിടിച്ചു കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഉണ്ടല്ലോ നമ്മുടെ ഈ ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇട്ടേച്ച് ഒന്ന് ഇളക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. ഫ്രൂട്ട്സ് ഒരിക്കലും നമ്മുടെ ആ റൈസിൽ കിടന്നേച്ച് വേവാൻ പാടില്ല. കാര്യം എന്നാന്നോ, വെന്ത് കഴിഞ്ഞാൽ ഓറഞ്ചൊക്കെ ഇടുമ്പോഴത്തേന് അതിൻ്റെ പുളിയൊന്ന് ഇറങ്ങും, ചിലപ്പോൾ കയ്പായിരിക്കും. പൈനാപ്പിളിന് ചിലപ്പം ഒരു എന്നാ പറയുക, നമ്മളെപ്പോഴും വിചാരിക്കുന്ന പോലത്തെ നല്ലൊരു ഫ്ലേവർ കിട്ടുകയില്ല. പക്ഷെ ആവിയിലൊക്കെ ഇരുന്ന് അതിൻ്റെ ആ ഒരു വേവ് വേവുകയല്ലേ, അത്രയും മാത്രമേ പാടുള്ളൂ. അന്നേരം ആപ്പിളിൻ്റെയും പൈനാപ്പിൾ ഇതിൻ്റെയൊക്കെ ഫ്ലേവർ ഇതിനകത്ത് ഇറങ്ങും. അതുകൊണ്ട് കാശ്മീരി പുലാവിന് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എസൻസോ ഒന്നും ചേർക്കരുത്. ചേർക്കുവാണെങ്കിൽ ഫസ്റ്റ് ചേർക്കേണ്ട സാഫ്രൻ്റെ 2 സ്ട്രാൻഡ്സ് മാത്രം ചേർക്കുക, നത്തിങ് മോർ ദാൻ that. ഇതിനകത്ത് ഞാൻ വേണമെങ്കിൽ ഇതൊന്നും പോരാന്ന് തോന്നുവാണെങ്കിൽ ഒരു ഇച്ചിരി വാനില എസൻസ് ചേർക്കാം, പക്ഷെ വേണ്ട. കാര്യം എന്നാ വെച്ചാൽ പോമിഗ്രാനേറ്റ്, പൈനാപ്പിൾ, ഓറഞ്ച് ഇതെല്ലാം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഈ ഫ്ലേവേഴ്സ് കംപ്ലീറ്റ് ഞാൻ ഇതിനകത്ത് ഇടുമ്പോഴത്തേക്ക് പ്ലസ് പുതിന, മല്ലി എല്ലാം ഉണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം കൂടി ഇതിനകത്ത് മണം വരുമ്പോഴത്തേക്ക് നല്ലൊരു മണമാണ് കേട്ടോ.
ഈ പറഞ്ഞ പോലെ നമുക്ക് ആ മസാലയുടെ മണം എല്ലാം വരുമ്പോൾ തന്നെ നമുക്കറിയാൻ ഒക്കും ആ എന്നാ പറയുക, ആ ചോറിൻ്റെ ഒരു രുചിയെ, ഒരു പ്രത്യേക രുചിയാ. ഞാൻ ഈ പറഞ്ഞു വരുന്നതൊക്കെ എന്നാത്തിനാണെന്നറിയാമോ? ഈ പ്രാവശ്യം ന്യൂ ഇയറിനെങ്കിലും നമ്മൾ ഇതുപോലത്തെ ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കണം. ഇത് റിച്ചാന്നു, ഒരു എൻറ്റയർലി ഡിഫറെൻറ്റ് ഡിഷാന്നു. പിന്നെ കാശ്മീർകാർ മാത്രം കഴിച്ചാൽ മതിയോ? നമ്മൾ കേരളക്കാരും കഴിക്കാനുള്ളതല്ലേ?